നിരവധി ആരാധകരുള്ള സോഷ്യൽ മീഡിയ താരങ്ങളാണ് പ്രണവ്, പ്രവീൺ എന്ന സഹോദരങ്ങൾ. ഇരുവർക്കും പ്രവീൺ പ്രണവ് എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള ചാനലാണ് പ്രവീൺ പ്രണവ്. ഫാമിലി വ്ലോഗുകളാണ് പ്രധാനമായും യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. പ്രണവും പ്രവീണും ഒരുമിച്ച് ചെയ്തിരുന്ന ഡാൻസുകളാണ് ഇവരെ ആളുകൾക്കിടയിൽ സുപരിചിതരാക്കിയത്. പിന്നീട് യൂട്യൂബ് ചാനൽ ആരംഭിച്ച ഇവർ അമ്മ, അച്ഛൻ, പ്രവീണിന്റെ ഭാര്യ മൃദുല എന്നിവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാൻ ആരംഭിച്ചു. വീട്ടിലെ എല്ലാ സന്തോഷകരമായ നിമിഷങ്ങളുടെയും വീഡിയോ ഈ സഹോദരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇവരുടെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തെത്തുന്ന വീഡിയോകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കാറുള്ളത്. ആ കുടുംബത്തിന്റെ സ്നേഹത്തെയും ഐക്യത്തെയും വാഴ്ത്തിക്കൊണ്ടുള്ള കമന്റുകളാണ് പലപ്പോഴും വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടാറുള്ളത്. കഴിഞ്ഞ വർഷമാണ് പ്രവീണിന്റെ വിവാഹം കഴിഞ്ഞത്. സുഹൃത്തായ മൃദുലയെയാണ് പ്രവീൺ വിവാഹം ചെയ്തതും. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് വിവാഹം. ഇവരുടെ വിവാഹവും പിന്നീടുള്ള ആഘോഷങ്ങളും മൃദുല ഗർഭിണിയായ വിവരവുമെല്ലാം കുടുംബം ഒന്നിച്ച് തങ്ങളുടെ ചാനലിലൂടെ പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. പ്രസവത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആശുപത്രിയിലേക്ക് പോകുന്നതിനായുള്ള തയ്യാറെടുപ്പുകളെക്കുറിച്ചുള്ള വീഡിയോയും ഇവർ പങ്കിട്ടിരുന്നു. സർക്കാർ ആശുപത്രിയിലാണ് മൃദുല കുഞ്ഞിന് ജന്മം നൽകിയത്. എന്നാൽ അതിന് പിന്നാലെ ഇവരുടെ കുടുംബത്തിലുണ്ടായ ചില പ്രശ്നങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. തങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് മൃദുലും പ്രവീണയുമാണ് ആദ്യം രംഗത്തെത്തിയത്. അച്ഛനും അമ്മയ്ക്കും അനിയൻ കൊച്ചുവെന്ന് വിളിക്കുന്ന പ്രണവിനെതിരെയുമാണ് ഇവർ ആരോപണം ഉന്നയിച്ചത്. ഞാൻ ആദ്യം വീഡിയോ ചെയ്തതിന് ശേഷം കൊച്ചു എന്നെ വിളിച്ചിരുന്നു. എല്ലാം പഴയതുപോലെ ആവാമെന്ന് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞതിന് പിന്നാലെയാണ് എനിക്കെതിരെ വീഡിയോ ഇട്ടത്. അച്ഛനും അമ്മയും കൊച്ചുവും പറയുന്നത് ഞങ്ങൾ ഇറങ്ങിപ്പോയതാണെന്നാണ്. എന്നാൽ എന്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണ്. ഞാൻ തനിയെ ഇറങ്ങിപ്പോന്നതല്ല, പ്രവീൺ പറയുന്നു. വിവാഹം ചെയ്ത് കൊണ്ടുവന്ന വീട്ടിൽ നിന്ന് തന്നോടും ഇറങ്ങിപ്പോകാൻ പറഞ്ഞതായും നാണമില്ലേയെന്ന് ചോദിച്ചതായും മൃദുല വീഡിയോയിൽ പറയുന്നുണ്ട്. അച്ഛൻ മാത്രമല്ല, അമ്മയും ഇറങ്ങിപ്പോകാൻ പറയുന്നുണ്ട്. മൃദുലയാണ് എല്ലാ പ്രശ്നത്തിനും കാരണമെന്നാണ് അമ്മ പറയുന്നത്. അച്ഛൻ മാത്രമല്ല, അമ്മയും ഇറങ്ങിപ്പോകാൻ പറയുന്നുണ്ട്. മൃദുലയാണ് എല്ലാ പ്രശ്നത്തിനും കാരണമെന്നാണ് അമ്മ പറയുന്നത്. അവൾ ഈ വീട്ടിൽ കയറരുത്, അച്ഛനോ അമ്മയോ അനിയനോ ഇല്ല. എന്റെ ചാനലിൽ അച്ഛന്റെയോ അമ്മയുടെയോ അനിയന്റെയോ വീഡിയോ ഇനി ഇടരുതെന്ന് അമ്മ പറഞ്ഞു. മക്കളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരുപോലെ സ്നേഹിക്കുക, രണ്ടു തരത്തിൽ ചെയ്യരുത്. എന്നെയും അനിയനും രണ്ട് രീതിയിലാണ് അമ്മയും അച്ഛനും കണ്ടത്. എന്നിട്ടാണ് അവർ പറയുന്നത് എന്നെ ഇറക്കി വിട്ടില്ലെന്ന്. ഗാർഹിക പീഡനമാണ് എന്റെ വീട്ടിൽ സംഭവിച്ചത്. ഒരു ഗർഭിണിയോട് ആരും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അവർ ചെയ്തത്. അച്ഛനും അനിയനും ചേർന്ന് അടിച്ചു. നാണവും മാനവും ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. എന്നെ കൊച്ചു അടിച്ചു. മൃദുല തറയിൽ വീണെന്നും ഇരുവരും വീഡിയോയിൽ പറയുന്നു. കുഞ്ഞു വയറ്റിലായതിനു ശേഷമാണ് കുടുംബത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങിയതെന്ന് അമ്മ പറഞ്ഞു. എന്നാൽ ഇത് പറഞ്ഞ കാര്യം താൻ അറിഞ്ഞിരുന്നില്ല. ഏട്ടൻ താഴെ നിന്ന് കയറി വന്ന് കരയുകയാണ്. തനിക്കിവിടെ പറ്റില്ലെന്ന് പറഞ്ഞു. രണ്ടാളും കരഞ്ഞുകൊണ്ടാണ് വീട് വിട്ട് പുറത്തുപോയി റൂമെടുത്ത് താമസിച്ചതെന്നും മൃദുല പറയുന്നു.